അങ്ങനെയാണുള്ളത് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട അതെ ഇന്നത്തെ പിന്നെ യോഗത്തിന്റെ അജണ്ട കേസ് മാത്രമല്ല പൗരത്വ റൂൾസ് ഒക്കെ കൊണ്ടുവന്ന് അവർ മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് എങ്ങനെ നേരിടണം എന്നുള്ളത് മൊത്തത്തിൽ റവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ല അത് അത് പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ അങ്ങനെ പറയുന്ന കാര്യം നല്ലത് പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റുകളെ മറികടന്നുകൊണ്ടുള്ള സമിതിയാണുള്ളത് അതാണ് വിഷയം അങ്ങനെയാണ് പറയുന്നത് അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിയമപരമായി പരിശോധിക്കണം അതായത് ഉണ്ടാക്കിയിരിക്കുന്ന സമിതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അപ്രമാത്യതയുള്ള രീതിയിലൊക്കെയാണ് റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞുകൂടാ ഇപ്പോൾ കേരളം മാത്രമല്ലല്ലോ തമിഴ്നാട് മറ്റ് എല്ലാ സ്ഥലങ്ങളിലും തമിഴ്നാട്ടിലിപ്പോൾ നമ്മളും ഗവൺമെൻറ്റിലുള്ളതാണ് അവിടുത്തെ ഭരണകക്ഷിയാണ് അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളത് ഞങ്ങളെടുത്ത ഡീറ്റെയിൽസൊക്കെ ഉണ്ട് ഞങ്ങളെ വക്കീൽമാരൊക്കെ റെഡിയായി നിൽപ്പുണ്ട് കോടതിയിൽ മുഴുവൻ കൊണ്ട് ഞങ്ങൾ ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട വക്കീൽമാർ വെച്ചിട്ട് കപിൽ സിബിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വേണ്ടി ഹാജരായത് അദ്ദേഹത്തിന് തന്നെ നോക്കുന്നുണ്ട് അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് ഞങ്ങൾ റിവ്യൂ ചെയ്ത് നോക്കുകയാണ് ഞങ്ങളുടെ മെമ്പർമാർ ഈ ടീം അതുപോലെ തന്നെ സമതാനിയൊക്കെ ലോക്സഭയിൽ ഇതിനെ സംബന്ധിച്ച് വളരെയധികം പഠിച്ചവരാണ് നല്ല അവഗാഹമുണ്ട് അപ്പോൾ അവരൊക്കെ ഇന്നത്തെ മീറ്റിങ്ങിന് ഹാജരാകുന്നുണ്ട് അതൊക്കെ ഇനി രണ്ടാമത് ആലോചിക്കേണ്ട വിഷയമാണ് നമ്മൾ ഫലപ്രദമായിട്ട് ഈ കാര്യത്തെ എങ്ങനെ ചെറുക്കാൻ കഴിയും എന്നാ നോക്കേണ്ടത് പ്രക്ഷോഭത്തിലെല്ലാവരുണ്ട് ബി ജെ പി അല്ലാത്ത എല്ലാവരും ഉണ്ടാവും ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ലീഗിന്റെ ഒരു കേസ് സുപ്രീം അതാണ് പറഞ്ഞത് അതാണ് ഞങ്ങൾ ഇന്നലെ തന്നെ ഫയൽ ചെയ്തത് ഇനി കോടതിയാണ് ആ കേസിന്റെ ഒപ്പം പോസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ് ഇത് റൂൾസ് കൊണ്ടുവന്നില്ല വരൂല്ല എന്ന് കോടതി പറഞ്ഞു എന്നിട്ടിപ്പോൾ റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നു അതുകൊണ്ട് അത് ശരിയല്ല എന്നുള്ള നിലയിലുള്ള ഒരു പെറ്റീഷനാണ് ഞങ്ങൾ ഇന്ന് കൊടുത്തത് അത് ഇൻഡി ആസ് സച്ച് ഇൻഡിപെൻഡൻറ്റ് പെറ്റീഷനാണ് പക്ഷേ അത് ഇൻഡിപെൻഡൻറ്റ് ആണെങ്കിലും കോടതി ഒരു പക്ഷേ നേരത്തെയുള്ള സി എ കേസിൻ്റെ ഒപ്പം പോസ്റ്റ് ചെയ്തേക്കാം അതിപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ സത്യവാമൂ സത്യവാങ്മത്തിന് വിരുദ്ധമായ ഒരു ഡിസിഷൻ വന്നു എന്നുള്ളത് ഞങ്ങളെ പെറ്റീഷനിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കോടതിക്ക് ഉറപ്പ് കൊടുത്തതാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കൂല എന്നിട്ടിപ്പോ നടപ്പിലാക്കുന്ന ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ തൊട്ട് മുമ്പ് അതൊക്കെ കോടതിയിൽ പറയും ആണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണല്ലോ അല്ലെങ്കിൽ ഇത്രയും നാലുമെല്ലാം ബൂത്തി വെച്ച് അവസാനം ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് കൊണ്ടുവരണ്ടല്ലോ ദുരുദ്ദേശം മാത്രമാണ് ആളുകളെ ഡിവൈഡ് ചെയ്യാന്നുള്ള ഒരു ദുരുദ്ദേശം മാത്രമാണ് ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ അങ്കലാപ്പ് ഉണ്ടായത് കൊണ്ടായിരിക്കണം ഉള്ളതുകൊണ്ടായിരിക്കണം നേരത്തെ സ്റ്റേ വേണ്ട ഇത് മൊത്തം പരിശോധിക്കാം എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞത് ഈ ഒരു സ്റ്റേ കൂടി ആവശ്യപ്പെടോ അത് ഞാൻ വക്കീൽമാർ തീരുമാനം പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പശ്ചാത്തലമൊക്കെ നോക്കിയിട്ട് വക്കീൽമാർ തീരുമാനിക്കേണ്ട കാര്യമാണ് അപ്പോൾ ആ കാര്യം ഞാനിപ്പോൾ പറയുന്നത് ശരിയല്ല സ്റ്റേ ആവശ്യപ്പെടാം ആവശ്യപ്പെടാമല്ലോ കോളേജിയിലായിരിക്കും സ്റ്റേ ആവശ്യപ്പെടാം പക്ഷേ നിയമപരമായ വിഷയം എങ്ങനെയാണെന്ന് നോക്കണം സ്റ്റേ ആണല്ലോ ഇപ്പോൾ ആവശ്യം അല്ലെങ്കിൽ റൂൾസ് കൂടി ഉണ്ടാക്കിയ സ്ഥിതിക്ക് അവർ നടപ്പിലാക്കി മുന്നോട്ട് പോകും അല്ല ഇതിൽ അതാണ് താത്വികമായ പ്രശ്നമാണുള്ളത് മതാടിസ്ഥാനത്തിൽ കൊടുക്കുക ഇപ്പോൾ കേരളത്തിൽ നാളെ ഈ പ്രശ്നം വന്നിട്ടല്ല പക്ഷേ ഇന്ന് പിന്നെ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമാണെങ്കിൽ നാളെ ഇത് വേറൊരു വിധത്തിൽ അപ്പോൾ അതുകൊണ്ട് മതാടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള അവരിപ്പോൾ ഒരു അതിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങൾക്ക് ബാധകമാവില്ല അതുപോലെ തന്നെ മറ്റു ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ ഇറക്കിയതിനകത്ത് പക്ഷെ അതൊക്കെയാണെങ്കിലും മതപരമായി പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ അത് ലോക അംഗീകരിക്കാത്ത കാര്യമാണ് അതറിയില്ല ഇത് ഇന്നലെ വന്നല്ലോളൂ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ് അതൊക്കെ ഞങ്ങളെ യോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണാം